സുന്ദരമായ ഗ്രാമമാണ് ഞങ്ങളുടെ കൊളങ്ങാട്ടുകര. അമ്മേ, വിക്ടോറിയ റിയാലിറ്റീവ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് പഴയ അമ്പലം. പഴയ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളരെ പഴക്കില്ലേ അമ്പലം?
പഴക്കമുള്ളതാണ്. ഇപ്പൊ പുതുക്കി പണിതാണ്.
വളരെ പഴക്കമുള്ള പുതിയ അടുത്ത കാലത്ത് പുതുക്കി പണിതാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പാൽ സൊസൈറ്റി. ഇതിന് പാൽ സൊസൈറ്റി, ഞങ്ങളുടെ ചൂലിശ്ശേരിയിലെ പാൽ സൊസൈറ്റി. ഇത് ഇന്ന് രാവിലെ നടക്കുമ്പോഴേ ഞാൻ ക്യാമറ പിടിച്ചു. നമ്മുടെ നാട്ടിൽ കൂടെ നടക്കുമ്പോൾ ഞാൻ ഇതിൽ പറയണതാ, നോക്കണ്ട. ഞങ്ങളുടെ ഗ്രാമം. ഇപ്പം എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുണ്ട്, ഇതാ വേണു സാറ്, ഞങ്ങളുടെ പഴയ ex-MP, ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ്, പാർലമെൻറ്റിലെ പഞ്ചായത്ത് വരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ റോട്ട് കൂടെ നടക്കുക രാവിലത്തെ മോർണിംഗ് വാക്ക്, ഞങ്ങളുടെ ഗ്രാമത്തിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമുക്ക് നടന്ന് നടന്ന് മുമ്പിലേക്ക് പോവാം. റോട്ട് കൂടെ വണ്ടികൾ വരുന്നുണ്ട്. റോഡൊക്കെ മറ്റേ പൈപ്പിടാൻ വേണ്ടിയിട്ട് എടുത്താകെ പൊളിഞ്ഞ് പപ്പട പരിപാടിക്കാണ്. ഇതൊന്നും ഉണ്ടാക്കണ മെമ്പർ എന്തെങ്കിലുമൊക്കെ പറയും.
അല്ല അല്ല, അത് സത്യമാണ്. വഴി വളരെ മോശമായി കിടക്കണ വഴി വളരെ മോശമാണ്.
ആ വഴിയാകെ അയക്കണം. ഇപ്പം ഇതൊക്കെ ഒരു ടാർ ചെയ്തിട്ട് വേണം റെഡിയാവാൻ. അപ്പോൾ സുന്ദരമായ ഗ്രാമമാണ് ഞങ്ങളുടെ കൊളങ്ങാട്ടുകര. അമ്മേ, അയ്യോ,
കൊളങ്ങാട്ടുകര Choolissery ഗ്രാമം. കൊളങ്ങാട്ടുകര Choolissery ഗ്രാമം.
കൊളങ്ങാട്ടുകര Choolissery ഗ്രാമം.
ഗ്രാമം.
ഇത് തൃശ്ശൂർ ടൗണിൽ നിന്നൊരു 7 കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലം.
നല്ല 3-4 അമ്പലങ്ങള്,
ആ 3-4 അമ്പലമുണ്ട്, പിന്നെ പാടങ്ങൾ.
ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്.
ആ ഇതാരുടെ ഈ സ്ഥലം വിൽപ്പനയ്ക്ക് എഴുതി വെച്ചിരിക്കണേ?
ഇത് പെരിങ്ങാവുള്ള ഒരാളുടെ
അപ്പോൾ സ്ഥലം വിൽപ്പനയ്ക്ക് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് ഉണ്ട് രാജേഷ്, തട്ടാൻ രാജേഷ് എന്ന് വിളിക്കും. രാജേഷിൻ്റെ വീടത്. പോസ്റ്റ് മാഷ് ജോൺസൻ്റെ വീട്. തോടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടോ പ്രാവശ്യം?
ആ ഒരുവിധം വൃത്തിയാക്കി. ആ തൊടി അത് പെട്ടെന്നായതാട്ടാ.
തോട് അത്യാവശ്യമൊക്കെ, ആ തോടൊക്കെ അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട് പ്രാവശ്യം.
ആ പെട്ടെന്ന് വന്നതാണ്.
കണ്ടില്ലേ, നല്ല സൂര്യൻ്റെ ഉദയമൊക്കെ കണ്ട്.
ഇതാണ് ലോങ് വ്യൂ. പണ്ട് ഓർമ്മയില്ലേ അമർനാഥ് സൈക്കിളും വരുമ്പോൾ ഇതുപോലെ വീഡിയോ എടുത്ത് നമ്മൾ നടക്കാൻ ആ അതെ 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 അതെ.
ആ മറ്റേ മണിത്തറുള്ള അല്ലേ.
ആ
ഇതിവിടെ ഒരു ആളുകളുടെ രാവിലത്തെ ഒരു ചായക്കട.
ചെറിയൊരു നാടൻ ചായക്കട,
ഇത് കുറേ ആൾക്കാർ വരുന്നുണ്ട് അവിടെ. ചെന്നല്ല വേണ്ട, ഇവിടെ ഒരു ചായക്കട ഉണ്ട് കണ്ട, വണ്ടികളൊക്കെ ഇരിക്കണുണ്ടോ.
നല്ല ചായക്കട, നല്ല ചായക്കട.
ശ്രീകൃഷ്ണ ചായക്കട. ചായക്കടയിൽ ഇവിടെ ഒരു പുതിയ വില്ല പ്രൊജക്റ്റ് വന്നില്ലേ?
റൈറ്റ് സൈഡിൽ ഇല്ല,
ഇത് ഇതാരുടേത്?
വിക്ടോറിയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിയല്ല.
ആ, ഒക്കെ ഞങ്ങളുടെ നാട്ടിൽ പുതിയതായി വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. കുറേ വീട് ഇതുണ്ട്, വില്ലുണ്ട്, അതുകൊണ്ടല്ലേ?
ഇല്ല, ഏഴെണ്ണമുള്ള വലിയ വില്ലകളാണ്. 1 ക്രോറിന് മുന്നേ മുകളിലുള്ള റേറ്റ്.
1 കോടി. ആ, ഇതാണ് പുതിയ ഞങ്ങളുടെ അവിടെ വന്നൊരു വിക്ടോറിയ റിയാലിറ്റീവ്സ്.
ശരി, 3 മണി തൊട്ട് ഓണാഘോഷമുണ്ട് ചൂലിശ്ശേരിയിൽ.
എവിടാ ഇന്നെന്ത്? നാളെ അല്ലേ?
ഇന്ന്
എന്താ വല്ല കുമ്മാട്ടി ഉണ്ടോ?
കുമ്മാട്ടി എല്ലാ പുലിക്കളി എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഘോഷയാത്ര.
ആ, എവിടാ? Choolissery.
Choolissery വിഷ്ണുവിൻ്റെ അമ്പലം തൊട്ട് അങ്ങനെ റൗണ്ട് ചെയ്ത് വീണ്ടും അവിടെ തന്നെ അവസാനിക്കും.
ആ, ഇത് നമ്മുടെ വീട്ടിൽ പാല് കൊണ്ടുവരുന്ന ശശിയേട്ടൻ്റെ വീടാ അല്ലേ? നിങ്ങളുടെ അവിടെയൊക്കെ ശശിയേട്ടനല്ലേ?
ആ ചേട്ടാ,
ആ, ശശിയേട്ടൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ നടന്ന് പാറപ്പുറം സെൻറ്ററിലെത്തി. പിന്നെ പാറപ്പുറം സെൻറ്റർ ഇവിടെ നമുക്ക് ഇനിയിപ്പോൾ എങ്ങോട്ട് പോണ്ടേ?
വലത്തോട്ട് വിഷ്ണുവിൻ്റെ അമ്പലം വരെ പോയിട്ട് വരാം.
ഇവിടെ ഉണ്ട് ഒരു ചായക്കട. ഇതിന് പാറപ്പുറം സെൻറ്ററാണ്. ഞാൻ വിഷ്ണുവിൻ്റെ അമ്പലം വരെ പോയിട്ട് വരാം.
അപ്പൊ അമ്പലം ഒന്നും എടുത്ത് പോരല്ലോ.
അമ്പലം എടുക്കാം. ഇത് സെൻറ്ററാ, പാറപ്പുറം സെൻറ്റർ. ഇവിടുന്ന് നേരെ പോയാൽ മണിത്തറ,
സ്റ്റാർ വഴി.
നേരെ സ്റ്റാർ വഴി മണിത്തറ എത്തും. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് തിരിയാ കളപ്പായ റോഡ്, കളപ്പായിക്ക് പോകണ വഴിയിൽ. കളപ്പായിക്കും പോകാം, വേറെയും പോകാം. ഓണായതുകൊണ്ട് നടക്കാൻ ആൾക്കാർ കുറവാണ് അല്ലേ?
ആ കുറവ്, വളരെ കുറവാണ്.
ആൾക്കാരെ കുറവാണ് കാണുന്നത്.
പിന്നെ നമ്മളും കുറച്ച് വൈകി.
അതായി ഈ വാട്ടർ ടാങ്ക് പുതുതാണ്.
പുതിയത് നമ്മുടെ 8-ാം വാർഡ് കൂടിയുള്ള പദ്ധതിയല്ല.
എട്ടാം വാർഡിൻ്റെ കുടിവെള്ള പദ്ധതി. എല്ലായെങ്കിലും പുതിയ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ടൈമിൽ കുറേ നടന്നിരുന്നു, ഒരു 4 കിലോമീറ്റർ. പിന്നെ കുറേ നടത്തം നിന്നു ഇതിൻ്റെ ഇടയിലല്ലേ.
ഇനി വീണ്ടും തുടങ്ങുകയാണ്.
ആ, അപ്പോൾ വീണ്ടും നടത്തം തുടങ്ങാൻ വിചാരിച്ചിട്ടാ.
അത് രസമുള്ളൊരു നടത്തായിരുന്നു.
രസമുള്ളൊരു കാര്യം അത്, ഇങ്ങനെ ഗ്രാമാന്തരീക്ഷം കണ്ടിട്ടുള്ള നടത്തം.
വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കാണ് നടത്താൻ. വ്യത്യസ്ത സ്ഥലങ്ങളിൽ കൂടിയായിരുന്നു യാത്ര,
അതെ അതെ, ഓരോ ദിവസം ഓരോ വഴി.
ഓരോ വഴി.
പുലിശ്ശേരി കുരിശുപള്ളിയാണ് ഇത്. ഇനി വിഷ്ണുവിൻ്റെ അമ്പലമല്ല അവിടെ വരുന്നത്? അതാ വിഷ്ണുവിൻ്റെ അമ്പലം കാണിച്ചു.
വിഷ്ണുവിൻ്റെ അമ്പലം. ഇനി അമ്പലം അടുക്കാറായി.
അമ്പലം ഗ്രാമാന്തരീക്ഷം. ഗ്രാമത്തിൽ റോഡൊന്നല്ല, ടാർ ചെയ്ത റോഡൊന്നും, ഗ്രാമീണ റോഡൊന്നും ഇപ്പം അവിടെ ഇല്ല.
ഗ്രാമീണ റോഡുകളൊന്നും ഇല്ലല്ലോ, എവിടെയില്ല.
അങ്ങനെ ഞങ്ങളുടെ പാൽ സൊസൈറ്റി കാണിച്ചു. ഇവിടെ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്, കുളങ്ങാട്ടൊരു സൊസൈറ്റി ഉണ്ട്, ഇവിടെ ഒരു സൊസൈറ്റി ഉണ്ട്. ഇത് Choolissery സൊസൈറ്റി, പാൽ സൊസൈറ്റി. അതല്ലേ പത്ര സുബ്രഹ്മണ്യൻ്റെ വീട് ഇതല്ലേ? ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ പത്രകരണ സുബ്രഹ്മണ്യൻ്റെ വീടത്. ഈ വീട് ഇത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പാൽ സൊസൈറ്റി. ഇതിന് പാൽ സൊസൈറ്റി, ഞങ്ങളുടെ ചൂലിശ്ശേരിയിലെ പാൽ സൊസൈറ്റി ഇത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു ഇവിടെ
വെളപ്പായ്ക്കുള്ള വഴി
അത് വെളപ്പായിക്കുള്ള വഴിയാണ്, അങ്ങോട്ട് പോയ വെളപ്പായ. ഇത് ചെങ്ങഴിത്തൃക്കോവ് അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരും.
വഴി തൃശ്ശൂർക്കുള്ള വഴി.
ഇത് ചെങ്ങഴിത്തൃക്കോവ് അമ്പലം, ചെങ്ങഴിത്തൃക്കോവ് മഹാവിഷ്ണു ക്ഷേത്രം, വിഷ്ണുവിൻ്റെ അമ്പലമാണ്. ഭയങ്കര രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം അപ്പുറത്ത്, അത് അടുത്ത ദിവസം പോകുമ്പോൾ എടുക്കാം, അത് അടുത്ത ദിവസം എടുക്കാം.
രണ്ട് വിഷ്ണുവിൻ്റെ അമ്പലമുണ്ട് Choolissery. വാരിപ്പറമ്പ്, അത് വാരി
പിന്നെ അവിടെ ചൂലൂർ ശിവക്ഷേത്രമുണ്ട്, അത് അടുത്ത ദിവസം പോകുമ്പോൾ എടുക്കാം.
ശിവക്ഷേത്രമുണ്ട്, ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്.
ഇതാണ് അമ്പലം, ചെങ്ങഴിത്തൃക്കോവ് അമ്പലം.
അവിടെ പോയിട്ട് വരാണെങ്കിൽ
ആ അവിടെ പോയിട്ട് വരാം. അമ്പലത്തിൻ്റെ പിള്ളേരുണ്ട്. ഇതാണ് ചെങ്ങഴിത്തൃക്കോവ് അമ്പലം. നല്ല ആൽത്തറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്. പഴയ അമ്പലം. പഴയ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളരെ പഴക്കമില്ലേ അമ്പലം?
പഴക്കമുള്ളതാണ്. ഇപ്പൊ പുതുക്കി പണിതാണ്.
വളരെ പഴക്കമുള്ള, പുതിയ അടുത്ത കാലത്ത് പുതുക്കി പണിതാണ്. വളരെ അപ്പുറത്ത് ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭജന മഠവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഒരു സംഭവങ്ങൾ. ഇതന്നെ കുളം, അമ്പലത്തിൻ്റെ അവിടുത്തെ കുളം. പക്ഷെ അത് ക്ലിയറല്ല, ക്ലിയറായിട്ട് കാണില്ല. ഇത് നമ്മുടെ പാടം, നമ്മുടെ ഗ്രാമവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളൊരു അഭിപ്രായം പറയണം. വീഡിയോ കാണുന്നവരൊക്കെ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റാവുന്നത്ര ഷെയർ ചെയ്യുക.
ഇനി തിരിക്കാം
അവിടെ ട്രാക്ടർ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുന്നത്ത് പിടിയെത്തും, കൊട്ടയാട് തൃശ്ശൂർ ഭാഗത്തേക്ക് എത്തും.
കൊട്ടേക്കാട് തൃശ്ശൂർ വഴി.
ഞങ്ങളതിൽ തിരിച്ച് നടക്കുക. അപ്പം അടുത്ത ദിവസം ഇനി അടുത്ത സ്ഥലം ഇടാം. ഇങ്ങനെ ഓരോ ദിവസം ഓരോ ഭാഗം.
നമ്മളോരോ ഭാഗത്ത് നാളെ അങ്ങോട്ട് പോവാം. നാളെ ഞാൻ ഇല്ല ചേട്ടാ,
നാളെ വേണ്ട, നാളെ നാളെ വേണ്ട.
ലീവാ. നാളെ ടൂറ് കക്കടംപൊയിൽ, കോഴിക്കോട്.
എങ്ങടാ? ആ ആ ഫാമിലിയാണോ?
ഫാമിലി.
അത് ശരി.
ഞങ്ങൾ ഒരു 11 ആള്
ആ ആ
കാറിൽ പോവാൻ.
ആ ആ ആ
രണ്ട് ദിവസം ഒരു റിസോർട്ട് എടുത്തു.
അപ്പോൾ അവിടെ വല്ല റിസോർട്ട് എന്തെങ്കിലും എടുത്തു?
12,000 രൂപ ഒരു ദിവസത്തേക്ക്, 15 ആൾക്ക്.
അത് ശരി. ആ ആ
എന്താ കുഴപ്പം? കാപ്പി കാശ് അത്രേ ഉള്ളൂ, ചെറിയ കാശുള്ളത്.
ആ അത്രേ ഉള്ളൂ, ചെറിയ കാശുള്ളൂ. ആ
ബെസ്റ്റ് സ്ഥലമാണ് അത്. അങ്ങോട്ട് അവിടെ പരിചയമുള്ളതാണ് ആൾ, കോഴിക്കോട്ടുകാരനെ.
ആ അങ്ങനെ തിരിച്ചുടനെ എത്തി. വേണു വീട്ടിൽ പോയി. ഇത് എൻ്റെ വീടിൻ്റെ അങ്ങോട്ട് തിരിഞ്ഞ എൻ്റെ വീട്ടിലേക്ക് നടക്കുന്നു. നടക്കുമ്പോൾ ഇവിടെ ഒരു ആലിൻ്റെ താഴെ ഒരു ഗണപതിയുണ്ട്. ഇതാണ് ഗണപതി അമ്പലം. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണാം. ഇതുപോലുള്ള വീഡിയോ ആയിട്ട്, ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ നാടും കാര്യങ്ങളൊക്കെ അല്ലേ ആദ്യം കാണിച്ചു തരേണ്ടത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഞാൻ തിരിച്ച് എൻ്റെ വീടിൻ്റെ മുമ്പിലെത്തി. ഇതെൻ്റെ വീടാണ്. എൻ്റെ വീടിൻ്റെ മുമ്പിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് പോയി പിന്നൊരു KSEBയുടെ പ്രോപ്പർട്ടിയാണ്, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ശരി, ബായ്.